വെഞ്ഞാറമൂട്ടിലെ 5 പേരുടെ കൂട്ടക്കൊല പ്രതി അഫാന് ആർഭാട ജീവിതം നയിക്കാൻ പണം തികയാതെ വന്നതോടെ. വെഞ്ഞാറമൂട് പനവൂരിലെ കോളേജിൽ ബിരുദ കോഴ്സ് പാതിവഴിയിൽ മുടക്കിയ ശേഷം അഫാൻ ജോലിയൊന്നും ചെയ്തിരുന്നില്ല. 75 ലക്ഷത്തോളം കടമുണ്ടെന്നും ബന്ധുക്കൾ സഹായിക്കാൻ തയ്യാറാകാത്തതാണ് അരുംകൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ കയ്യിൽ നയാ പൈസയില്ലെന്ന് പറയുമ്പോഴും ഈ 23കാരന് ആഡംബര ഭ്രമം കലശലായിരുന്നു. ബൈക്കുകളും മുന്തിയ ഇനം മൊബൈൽ ഫോണുകളും അഫാന്റെ ദൗർബല്യം ആയിരുന്നു. അടുത്തിടെയും ഇയാൾ പുതിയ ബൈക്ക് വാങ്ങി. അതിൽ പറന്നു നടന്നാണ് ഇന്നലെ 6 മണിക്കൂറിനിടെ 5 പേരെ വകവരുത്തിയത്. കൊലപാതകങ്ങൾക്ക് ശേഷം എലിവിഷം കഴിച്ചു. ആദ്യ ആത്മഹത്യാ ശ്രമം അല്ല ഇതെന്ന് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. 8 വർഷം മുൻപ് വിഷം കഴിച്ചത് പുതിയ മൊബൈൽ ഫോണിന് വേണ്ടിയായിരുന്നു. അഫാൻ പെൺസുഹൃത്തായ ഫർസാനയിൽ നിന്ന് വലിയ തുക വാങ്ങിയിരുന്നു. ഇക്കാര്യം 25 വർഷമായി സൗദിയിൽ പ്രവാസിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമാണ് വ്യക്തമാക്കിയത്. അഞ്ചലിലെ കോളേജിൽ BSc chemistry വിദ്യാർത്ഥിനിയായ ഫർസാനയും അഫാൻ കൊലപ്പെടുത്തി. കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു ഫർസാന. അഫാന് പെൺസുഹൃത്തുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ആൺപെൺ സൗഹൃദമൊക്കെ സാധാരണമാണെന്നും അതിന് ആവശ്യമില്ലാതെ ഗൗരവം നൽകേണ്ടതില്ലെന്നുള്ള നിലപാടാണ് ഞാൻ ബന്ധുക്കളെ അറിയിച്ചത്. ഈ പെൺകുട്ടിയോട് അഫാൻ സാമ്പത്തിക സഹായം വാങ്ങിയിരുന്നു. അതിൽ പകുതിയോളം ഞാൻ തന്നെ അയച്ചു കൊടുത്തിരുന്നു, അബ്ദുൾ റഹീം പറഞ്ഞു. അഫാനുമായുള്ള ഇഷ്ടം ഫർസാനയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു. അഫാൻ വീട്ടിൽ ചെന്ന് വിവാഹം ചെയ്ത് നൽകാമോ എന്ന് ചോദിച്ചിരുന്നു. അഫാന് വിദേശത്ത് സ്ഥാപനം നടത്തിയതിന്റെ പേരിലോ സ്വയം വരുത്തിവെച്ച സാമ്പത്തിക ബാധ്യതകളോ മാനസികമായ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉള്ളതായി അറിവില്ലെന്ന് അബ്ദുൾ റഹീം പറഞ്ഞു. ഉമ്മയുമായോ സഹോദരനുമായോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. യാതൊരു തർക്കങ്ങളും ഉണ്ടായിരുന്നില്ല. കച്ചവടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യത മൂലം 7 വർഷമായി നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. നാട്ടിലുള്ള വീടും വസ്തുവും വിറ്റ് ഇവിടെയുള്ള കടങ്ങളും ബാധ്യതകളും തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ വിവരം കുടുംബത്തിലെ എല്ലാവർക്കും അറിയാമായിരുന്നു. 6 മാസത്തെ സന്ദർശക വിസയിൽ അഫാൻ സൗദിയിൽ വന്നിരുന്നു. തനിക്കൊപ്പം കഴിഞ്ഞ സന്തോഷത്തോടെയാണ് തിരിച്ചുപോയത്. എന്താണ് അവന് സംഭവിച്ചതെന്ന് അറിയില്ല, അബ്ദുറഹീം പറഞ്ഞു. മുക്കന്നൂർ സ്വദേശി ഫർസാന പഠിക്കാൻ മിടുക്കിയായിരുന്നു. 10ാം ക്ലാസ്സിൽ ഫുൾ A+ നേടിയ ഫർസാന MSc chemistry വിദ്യാർത്ഥിനിയായിരുന്നു. അഫാനും ഫർസാനയും ഒരേ സ്കൂളിലാണ് പഠിച്ചത്. ഫർസാനയുടെ വീടിനടുത്ത് അഫാന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉള്ളതിനാൽ ഇടയ്ക്കിടെ പ്രതി അവിടെ എത്തിയിരുന്നു. അധികമാർക്കും ഈ ബന്ധത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. എന്നാൽ ഈ ബന്ധം അറിഞ്ഞ ലത്തീഫ് അഫാന്റെ വീട്ടിൽ അറിയിച്ചു. ലത്തീഫിനെ മൃഗീയമായ രീതിയിലാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 4 മണിക്ക് ഫർസാനയും പ്രതി ഒരുമിച്ച് ബൈക്കിൽ പോകുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ഫർസാനയെ സ്വന്തം വീട്ടിലെത്തിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. ഫർസാനയുടെ നെറ്റിയിൽ വലിയ ചതവുണ്ട്. ചെവിയുടെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുണ്ട്. മുഖം വികൃതമായ നിലയിലായിരുന്നു. പിതൃമാതാവായ സൽമ ബീവിയെ ചുമരിൽ തലയിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. പിതൃസഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും തലയ്ക്കടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. അഫാൻ ലഹരിമരുന്നിന് അടിമയായിരുന്നുവെന്ന് പോലീസ് വിശ്വസിക്കുമ്പോഴും നാട്ടിൽ അത്തരം സൂചനകളൊന്നും അയാൾ നൽകിയിരുന്നില്ല. എന്നാൽ അഫാൻ രാത്രി സഞ്ചാരിയായിരുന്നുവെന്ന് അയൽക്കാർ പറയുന്നു.